Hello, good morning. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു സ്ഥലം വരെ പോയാലോ ഒറ്റയ്ക്ക്? ഞാനങ്ങനെ ഒറ്റയ്ക്ക് travel ചെയ്യുന്നത് ഭയങ്കര കുറവാണ്. കുറവാണെന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഇഷ്ടമില്ല, വലിയ ഇഷ്ടമൊന്നുമില്ല ഒറ്റയ്ക്ക് അങ്ങനെ travel ചെയ്ത് പോകാനായിട്ട്. എനിക്ക് കൂടുതലും ഇപ്പം ഏട്ടൻ കൂടെ അങ്ങനെ travel ചെയ്ത് പോകാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഇന്നിപ്പോൾ ഏട്ടനും ഇല്ല, ജോലിക്ക് പോയി. പൊന്നൂനെ ഞാൻ സ്കൂളിലും ഒരു 7 മണി കാലത്തായപ്പോൾ കൊണ്ടുവന്നാക്കി. ഇപ്പോൾ ടൈം ഒരു 9 മണി ആ ഒരു ടൈമാണ് കേട്ടോ. എനിക്ക് medical എടുക്കാനാണ് പോണത്. അതെന്തിനാ medical എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോ അവസാനം വരെ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരുവിധം മനസ്സിലാവുമായിരിക്കും. അപ്പം മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അല്ലാത്തവർക്കായിട്ട് ഞാൻ ഇതിന് പുറകെയായിട്ട് ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വരും, അപ്പോൾ മനസ്സിലാവേ. ഞാനങ്ങനെ റെഡിയായി. അപ്പോൾ നമുക്ക് ഒന്ന് രണ്ട്, ഒന്ന് രണ്ടല്ല, നാല് അഞ്ച് ബസ്സൊക്കെ കയറണം. ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം എനിക്ക് അതാണ് തോന്നിയത്. നമ്മൾ ഒരു ഇപ്പോൾ കുറച്ച് ദൂരമുള്ളൂ, അവിടേക്കൊക്കെ ഒരൊറ്റ ബസ് ഇട്ടൂടെ എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ചിലപ്പോൾ ഒക്കെ എനിക്ക് വരും കേട്ടോ. കാരണം ഇപ്പോൾ നമ്മുടെ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് ഒരു കോട്ടയം വരെ പോകണമെങ്കിൽ ഒറ്റ ബസ്സിൽ നമുക്ക് പോകാൻ പറ്റും. പക്ഷേ ഇവിടെ ആ ഒരു ദൂരത്തിൽ നമുക്ക് ഒറ്റ ബസ്സിൽ പോകാൻ പറ്റില്ല. 1, 2, 3 ബസ്സും കയറേണ്ടി വരും. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് പോകേണ്ടി വരും കേട്ടോ. അതാണ് എനിക്കൊരു അത്രയൊരു വലിയ ഇഷ്ടമില്ലാണ്ട് തോന്നിയത്. കാരണം ഇറങ്ങിയും കയറി ഇറങ്ങിയും കയറിയൊക്കെ നിൽക്കണ്ടേ, അങ്ങനെ ഒരു കാര്യം. അപ്പോൾ ഞാൻ ഇതേ 9 മണി ആ ടൈമായിട്ടുള്ളൂ ഇറങ്ങി. ഭയങ്കര തണുപ്പാണ്. നമ്മുടെ കുളത്തിൻ്റെ അവിടെ നിന്നൊക്കെ കണ്ടോ ഭയങ്കര പുകയാണ്. ഞാൻ പൊന്നുനെ ക്ലാസ്സിൽ ആക്കാനായിട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഓപ്പോസിറ്റ് കുറച്ച് അകലെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ പുകയായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് അതങ്ങനെ. അപ്പോൾ ഞാൻ ഇറങ്ങി. പിന്നെ ഒരു സ്കാർഫും കൂടി എടുത്തിട്ടുണ്ട്. സ്കാർഫും കൂടി എടുത്തില്ലെങ്കിൽ ഓൾറെഡി എനിക്ക് ഇച്ചിരി നീർവീഴ്ച ഉള്ളതുകൊണ്ട് അത് ഭയങ്കരമായിട്ട് കാറ്റടിക്കുമ്പോഴത്തേന് കൂടും. അത് കാരണം മൂക്കിലും കൂടി ഇങ്ങനെ സ്കാർഫായിട്ട് ഇങ്ങനെ നമ്മൾ സൈഡിൽ കെട്ടില്ലേ, അതുപോലെ കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അതെടുത്തത്. പിന്നെ പ്രത്യേകിച്ച് ഞാൻ ബസ്സിൻ്റെ കാര്യങ്ങളൊന്നും ഇടുന്നില്ല. ബസ്സിൻ്റെയൊക്കെ ഓൾറെഡി നമ്മുടെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാവുന്നത് കൊണ്ടാണ് ഞാനങ്ങനെ ഇടാത്തത് കേട്ടോ. പിന്നെ വീഡിയോ കുറേ അങ്ങനെ വൈഡാക്കണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. ഇപ്പം നമ്മൾ മെഡിക്കലിന് ക്ലിനിക്കിൽ എത്തിയിട്ടുണ്ട്. ക്ലിനിക്ക് തന്നെയാണ്, അവിടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ സ്വിച്ച് ഞെക്കിയാലാണ് ആ ഡോർ ഓപ്പൺ ആവുള്ളൂ, അല്ലാതെ നമുക്ക് ഡോർ ഓപ്പൺ ആക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ ഏത് ഡോക്ടറെയാണോ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നത് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വേണം വരാൻ. അപ്പോൾ നമ്മൾ അതിൽ ഞെക്കി കഴിഞ്ഞാൽ ആ ഡോർ ഓപ്പൺ ആവും. നമുക്കങ്ങനെ കയറി പിന്നെ ഡോക്ടറെ വിസിറ്റ് ചെയ്യാം കേട്ടോ നമ്മുടെ അപ്പോയിൻമെൻറ്റ് ടൈമിന് ആകുമ്പോൾ. അപ്പം മെഡിക്കലൊക്കെ കഴിഞ്ഞു. ഞാൻ പിന്നെ പുറത്തേക്കൊക്കെ ഇറങ്ങി. നമുക്ക് പിന്നെ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ വേറെ പ്രശ്നമില്ല, ഡോറ് സ്വിച്ച് ഞെക്കുക അല്ലെങ്കിൽ അങ്ങനത്തെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അല്ലാത്ത കേസിൽ ഇപ്പം നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ സ്വിച്ച് ഞെക്കിയിട്ട് ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടാണ് ചില കേസിൽ നമ്മളകത്ത് കയറ്റുള്ളൂ. അപ്പോൾ അതിലൊരു വോയിസ് മൈക്കുണ്ട്, നമുക്ക് അങ്ങോട്ട് സംസാരിക്കാനും പറ്റും, അതിൻ്റെ ഉള്ളിലുള്ള നേഴ്സ് ഇങ്ങോട്ട് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ തൊട്ടടുത്തുള്ള ബൗമാക്സിലാണ് ഞാൻ പോയത് കേട്ടോ. ബൗമാക്സിൽ പോയതെന്ന് വെച്ചാൽ എനിക്ക് ഗ്ലൗസ് 2-3 എണ്ണമൊക്കെ വാങ്ങിക്കണമായിരുന്നു.
അപ്പോൾ അവിടെ ഒരു വില കുറവല്ല, ഇച്ചിരി നല്ലതും ഒരു തുണ്ട് വില കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. ഇവിടെ പിന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ എല്ലാ സാധനങ്ങളും കിട്ടും. ഇപ്പോൾ പാത്രങ്ങളായാലും സ്റ്റീൽ പാത്രങ്ങൾ, അതേപോലെ നമ്മുടെ എല്ലാതരം എല്ലാ വെറൈറ്റിയും ഉണ്ട്. ചില്ലിന്റെയും സ്റ്റീലിന്റെ എന്ന് വേണ്ട എല്ലാം നല്ല ഭംഗിയാണ്, നല്ല വിലയാണ് അതേപോലെ തന്നെ. അങ്ങനെ പിന്നെ നമുക്ക് വലിയ കുറേ പാത്രങ്ങളൊന്നും ഇവിടെ വാങ്ങിച്ചു കൂട്ടിയിട്ട് കാര്യമില്ല, വെക്കാനും സ്ഥലമില്ല. അങ്ങനെ അവിടുന്ന് ഗ്ലൗസും വാങ്ങിച്ചു, കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. അപ്പോഴേക്കും ഒരു ചേച്ചി എന്നോട് വന്ന് പറഞ്ഞു, വീഡിയോ ഇവിടെ അലൗഡ് അല്ലാട്ടാന്ന്. പണ്ട് അലൗഡായിരുന്നു, ഇപ്പം അലൗഡല്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പോന്നു. ഇനി വേറൊരു സ്ഥലത്തേക്ക് പോകണം. അത് എവിടേക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏട്ടന്റെ കമ്പനിയിലേക്കാണ്. അപ്പോൾ അതിന് മുന്നേ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ടൈമായപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാനിവിടുന്ന് ബ്രെഡ് ജാമ് തേച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ആ ബസ് സ്റ്റോപ്പിലിരുന്ന് അങ്ങനെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് വയറൊക്കെ ഒരുവിധം സെറ്റായി. പിന്നെ ബസ് കയറി അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഇന്നത്തെ ദിവസം സത്യം പറഞ്ഞാൽ ഒരു 6-7 ബസ്സൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട്. പിന്നെ ബസ് സർവീസ് നമുക്ക് ഭയങ്കര ഈസി ആയതുകൊണ്ടും നല്ല കംഫർട്ടബിൾ ആയതുകൊണ്ടും വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അതിലും കയറി ഇതേ ഏട്ടന്റെ കമ്പനി ഇവിടെയാണ്. കമ്പനിയിലെത്തി കമ്പനിയിലത്തെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പിന്നെ വീട്ടിൽ പോവാണ്. അപ്പോൾ okay, bye bye, take care.